ചോദ്യം ഇങ്ങനെയാണ്: കേന്ദ്ര സഹമന്ത്രിയായ ജോർജ് കുര്യൻ ഏത് സംസ്ഥാനത്തിൽ നിന്നാണ് അടുത്തിടെ രാജ്യസഭാ അംഗമായിട്ട് മാറിയത്? US open പുരുഷ സിംഗിൾസ് കിരീടം നേടിയതാര്? ഹായ്, നമസ്കാരം എല്ലാവർക്കും എൻട്രിയുടെ പുതിയൊരു മോക്ക് ടെസ്റ്റിലോട് സ്വാഗതം. ഞാൻ ജയകൃഷ്ണൻ നാവായിക്കുളം. അപ്പോൾ കൂട്ടുകാരെ, ഇന്ന് കറണ്ട് അഫയേഴ്സിൻ്റെ ഒരു പുതിയൊരു മോക്ക് ടെസ്റ്റാണ്, അല്ലെങ്കിൽ 10 ചോദ്യങ്ങളാണ് നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്താൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രം, ഒരു പേപ്പറും പേനയും ആദ്യം എടുക്കുക. എന്നിട്ട് ഞാൻ ഓരോ ചോദ്യങ്ങളും പറയുമ്പോൾ ആ ചോദ്യത്തിൻ്റെ ആൻസേഴ്സ് കൃത്യമായിട്ട് നോട്ട് ചെയ്യാൻ ശ്രമിക്കുക. ആൻഡ് ഫൈനലി 10 ചോദ്യങ്ങൾ കഴിയുമ്പോൾ ഔട്ട് ഓഫ് 10-ൽ നിങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടിയെന്ന് കൂടി നിങ്ങളെല്ലാവരും കമൻറ്റ് ബോക്സിൽ കൊടുക്കുക. സോ നിങ്ങൾ റെഡിയാണെങ്കിൽ നമുക്കെന്തായാലും ആദ്യ ചോദ്യത്തിലോട്ട് കടക്കാം. ചോദ്യം ഇങ്ങനെയാണ്: കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ച ഏകീകൃത പെൻഷൻ പദ്ധതി UPS എന്ന് പറയും, നടപ്പിലാക്കുന്ന ആദ്യത്തെ സംസ്ഥാനം, ഇന്ത്യയിൽ നടപ്പിലാക്കുന്ന ആദ്യത്തെ സംസ്ഥാനം ഏത്? 4 ഓപ്ഷൻസ് ഉണ്ടല്ലേ, മഹാരാഷ്ട്ര, മധ്യപ്രദേശ്, ഉത്തർപ്രദേശ്, ഉത്തരാഖണ്ഡ്. നിങ്ങളുടെ ടൈം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് തൊട്ട് താഴെ തന്നെ ഒരു 10 സെക്കൻഡ്സ് ഇങ്ങനെ മാറി മറിഞ്ഞു പോകുന്നത് നിങ്ങൾക്ക് കാണാം. ആ 10 സെക്കൻഡ്സിനുള്ളിൽ ഇതിൻ്റെ ആൻസർ എല്ലാവരും ഒന്ന് നോട്ട് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ചോദ്യം എന്താണ്? കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ച ഏകീകൃത പെൻഷൻ പദ്ധതി നടപ്പിലാക്കുന്ന ആദ്യ സംസ്ഥാനം ഏതെന്ന് ചോദിച്ചാൽ ആൻസർ ഏതാണ്? ഓപ്ഷൻ എ മഹാരാഷ്ട്രയാണ് റൈറ്റ് ആൻസർ. എങ്കിലൊന്ന് പറയാൻ ശ്രമിച്ചത്, മഹാരാഷ്ട്രയുടെ നിലവിലെ CM മുഖ്യമന്ത്രിയുടെ പേര് ഏകനാഥ് ഷിൻഡെ. നമ്മുടെ മഹാരാഷ്ട്രയുടെ നിലവിലെ CM ആരെന്ന് ചോദിച്ചാൽ, മുഖ്യമന്ത്രി ആരെന്ന് ചോദിച്ചാൽ നിങ്ങൾ എല്ലാവരും പറയേണ്ടത് ഏകനാഥ് ഷിൻഡെയാണ്. സോ ഒന്നാമത്തെ ചോദ്യം കഴിഞ്ഞിട്ടുണ്ട്. നമുക്കെന്തായാലും രണ്ടാമത്തെ ക്വസ്റ്റ്യനിലോട്ട് പോവാം. ചോദ്യം ഇങ്ങനെയാണ്: നിലവിലെ ലോക്സഭയിലെ ഔദ്യോഗിക പ്രതിപക്ഷ നേതാവിന്റെ പേരെന്ത്? നമ്മുടെ ലോക്സഭയിലെ നിലവിലെ പ്രതിപക്ഷ നേതാവിന്റെ പേര്. 4 ഓപ്ഷൻസ് ഉണ്ട്. ഔദ്യോഗിക പ്രതിപക്ഷ നേതാവില്ല, രാഹുൽ ഗാന്ധി, JP Nadda, Mallikarjun Kharge. എങ്കിൽ ഇതിലേതാണ് റൈറ്റ് ആൻസർ? പെട്ടെന്ന് തന്നെ നിങ്ങളൊന്ന് ആൻസേഴ്സിലൂടെ ഒന്ന് കടന്നുപോയേ. നിലവിലെ ലോക്സഭയിലെ ഔദ്യോഗിക പ്രതിപക്ഷ നേതാവിന്റെ പേരാരാണ്? ഒന്ന് പറയാൻ ശ്രമിച്ചേ, ആരാടാ ഇപ്പോൾ നിലവിൽ ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ പറയേണ്ടത് രാഹുൽ ഗാന്ധിയാണ്. നിലവിൽ ആരാണ്? രാഹുൽ ഗാന്ധിയാണ് നിലവിലെ ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവ്. എങ്കിൽ ലോക്സഭയിലെ നമ്മുടെ സ്പീക്കർ ആരാണ്? ഓം ബിർളയാണല്ലേ. ഓം ബിർളയാണ് നിലവിലെ ലോക്സഭയിലെ സ്പീക്കർ. അദ്ദേഹം 18-ാം ലോക്സഭയിലെ സ്പീക്കറാണല്ലേ. 18-ാം ലോക്സഭയിലെ സ്പീക്കറാണ്. അദ്ദേഹത്തിന്റെ മണ്ഡലം രാജസ്ഥാനിലെ കോട്ടയാണ് എന്നുള്ള കാര്യം ഓർത്തിരിക്കുക. എങ്കിൽ ലോക്സഭാ സ്പീക്കറായി തിരഞ്ഞെടുക്കപ്പെടുന്ന എത്രാമത്തെ വ്യക്തി? 18-ാം ലോക്സഭയിലെ സ്പീക്കറാണ്. എങ്കിൽ ഈ ഒരു ലോക്സഭാ സ്പീക്കറായിട്ട് തിരഞ്ഞെടുക്കപ്പെടുന്ന എത്രാമത്തെ വ്യക്തി എന്ന് ചോദിച്ചാൽ 17-ാമത്തെ വ്യക്തി. 17-ാമത്തെ വ്യക്തി 18-ാമത്തെ ലോക്സഭയുമാണ് ഇപ്പോൾ, 18-ാമത്തെ ലോക്സഭയുമാണ് ഇപ്പോൾ നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. തുടർച്ചയായിട്ട് രണ്ടാം തവണയാണല്ലേ ലോക്സഭാ സ്പീക്കറായിട്ട് ഓം ബിർള തിരഞ്ഞെടുക്കപ്പെടുന്നത്. കൂടാതെ ബൽറാം ജക്കറിന് ശേഷം കാലാവധി പൂർത്തിയാക്കി വീണ്ടും സ്പീക്കറാകുന്ന വ്യക്തി കൂടിയാണ് ഓം ബിർള. ആ ഒരു കാര്യം കൂടി അവിടെ അറിഞ്ഞിരിക്കുക. എങ്കിൽ നമുക്കറിയാം, നമ്മുടെ 18-ാം ലോക്സഭയിലെ ആദ്യ സമ്മേളനം നടന്നിരിക്കുന്നത് 2024 ജൂൺ 24-നാണ്. 2024 ജൂൺ 24, 24 24. ക്ലിയർ ആണല്ലോ. രാജ്യസഭയുടെ പുതിയ നേതാവ് JP നദ്ദയും കൂടാതെ തന്നെ രാജ്യസഭയിലെ പ്രതിപക്ഷ നേതാവ് മല്ലികാർജുൻ ഖാർഗെയാണ്. മല്ലികാർജുൻ ഖാർഗെ ഈ ഒരു രാജ്യസഭയിലെ പ്രതിപക്ഷ നേതാവും രാജ്യസഭയിലെ നേതാവാരെന്ന് ചോദിച്ചാൽ JP നദ്ദയാണ്. ജയപ്രകാശ് നദ്ദയാണ് നിലവിലെ രാജ്യസഭയിലെ നേതാവ്. ക്ലിയർ ആണല്ലോ. എങ്കിൽ നമുക്ക് മൂന്നാമത്തെ ക്വസ്റ്റ്യനിലോട്ട് പോകാം. ചോദ്യം ഇങ്ങനെയാണ്: ശരിയായ പ്രസ്താവന കണ്ടെത്തുക. സ്റ്റേറ്റ്മെന്റ് മോഡലാണ്. എല്ലാവരും ഒന്ന് നല്ലപോലെ ശ്രദ്ധിച്ച് ആൻസർ ചെയ്യാൻ ശ്രമിക്കുക. 2024 ഓഗസ്റ്റിൽ കമ്മീഷൻ ചെയ്ത ഇന്ത്യയുടെ രണ്ടാമത്തെ ആണവ ബാലിസ്റ്റിക് മിസൈൽ അന്തർവാഹിനിയാണ് INS Arighaat. Arighaat എന്നാണ് കേട്ടോ, INS Arighaat. രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ്, ഇന്ത്യയുടെ ആദ്യ ആണവായുധ അന്തർവാഹിനി INS അരിഹന്തിന്റെ പരിഷ്കൃത രൂപമാണ് അരിഘാത് എന്നാണ് രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റിൽ പരാമർശിച്ചിരിക്കുന്നത്. എങ്കിൽ ഈ രണ്ട് സ്റ്റേറ്റ്മെന്റുകളിൽ ഏതൊക്കെ സ്റ്റേറ്റ്മെന്റുകളാണ് റൈറ്റ് ആയിട്ടുള്ള സ്റ്റേറ്റ്മെന്റ്? അപ്പോൾ നമുക്ക് നോക്കാം. എല്ലാവരും ഇതിന്റെ ആൻസർ പെട്ടെന്ന് തന്നെ ഒന്ന് ആൻസർ ആയിട്ട് കൊടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ എന്താണ് ഒന്നാമത്തെ സ്റ്റേറ്റ്മെന്റിൽ പറയുന്നത്? 2024 ഓഗസ്റ്റിൽ കമ്മീഷൻ ചെയ്ത ഇന്ത്യയുടെ രണ്ടാമത്തെ ആണവ ബാലിസ്റ്റിക് മിസൈലാണ് ഈ ഒരു INS Arighaat എന്ന് പറയുന്നു. ഇത് റൈറ്റ് ആയിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് ആണ്. രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റിൽ പറയും ഇന്ത്യയുടെ ആദ്യ ആണവായുധ അന്തർവാഹിനി INS അരിഹന്തിന്റെ പരിഷ്കൃത രൂപമാണ് അരിഘാത്. എങ്കിൽ ബി സ്റ്റേറ്റ്മെന്റും ഇവിടെ ശരിയാണ്. സോ നമുക്കിവിടെ രണ്ടും ശരി എന്ന ആൻസർ തിരഞ്ഞെടുക്കാം. നമുക്കിവിടെ സി ആണല്ലോ ഇവിടെ കറക്റ്റായിട്ട് വരുന്നത്, രണ്ടും ശരിയാണല്ലേ. സോ മൂന്നാമത്തെ ക്വസ്റ്റ്യനും കഴിഞ്ഞിട്ടുണ്ട്. സോ ഇവിടെ ഇതൊരു ഡിഫൻസ് മേഖലയുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യമായിരുന്നു. നമുക്കറിയാം Degreelevel പോലുള്ള പ്രാഥമിക ലെവൽ എക്സാമിൽ പ്രിലിംസിലൊക്കെ ഡിഫൻസ് ഏരിയയിൽ നിന്നുള്ള ചോദ്യങ്ങൾ ചോദിക്കാറുണ്ടല്ലേ. അതുകൊണ്ട് ഒന്ന് നോട്ട് ചെയ്ത് വെക്കുന്നത് വളരെ നല്ലതായിരിക്കും. അടുത്തതായിട്ട് മറ്റൊരു ചോദ്യം, കണ്ണൂർ സെൻട്രൽ ജയിലിൽ തുടർ വിദ്യാഭ്യാസ പദ്ധതിയായ സമന്വയയ്ക്ക് തുടക്കം കുറിച്ച സർവകലാശാല ഏത്? കണ്ണൂർ സെൻട്രൽ ജയിലിൽ തുടർ വിദ്യാഭ്യാസ പദ്ധതിയായ സമന്വയയ്ക്ക് തുടക്കം കുറിച്ച സർവകലാശാല. 4 സർവകലാശാലയുടെ പേര് നൽകിയിട്ടുണ്ട്. എല്ലാവരും പെട്ടെന്ന് തന്നെ ആൻസർ ഒന്ന് കമന്റ് ചെയ്യാൻ ശ്രമിക്കുക. ശ്രീനാരായണ ഗുരു ഓപ്പൺ സർവകലാശാല, Kerala university, MG university, Calicut university. എങ്കിൽ കണ്ണൂർ സെൻട്രൽ ജയിലിൽ തുടർ വിദ്യാഭ്യാസ പദ്ധതിയായ സമന്വയയ്ക്ക് തുടക്കം കുറിച്ചിരിക്കുന്ന സർവകലാശാല ഏതെന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് നിശംസം പറയുവാൻ വേണ്ടി കഴിയും. അത് ഏത് തന്നെയാണ്? ശ്രീനാരായണ ഗുരു ഓപ്പൺ സർവകലാശാലയാണ്. ശ്രീനാരായണ ഗുരു ഓപ്പൺ സർവകലാശാലയാണ്. എങ്കിൽ ശ്രീനാരായണ ഗുരു ഓപ്പൺ സർവകലാശാലയുടെ രണ്ടാമത്തെ VC, നിലവിലെ VC ആണെങ്കിൽ നിങ്ങൾ പറയേണ്ടതാണെങ്കിൽ ആരാണ്? ഡോക്ടർ ജഗതി രാജാണ്. ഡോക്ടർ ജഗതി രാജ്. മുബാറക്ക് പാഷയ്ക്ക് ശേഷം ആദ്യത്തെ VC ആരായിരുന്നു? മുബാറക്ക് പാഷയായിരുന്നു. അദ്ദേഹത്തിന് ശേഷം നിലവിലാണെങ്കിൽ ഡോക്ടർ ജഗതി രാജാണ്. എങ്കിൽ MG യൂണിവേഴ്സിറ്റിയുടെ, മഹാത്മാഗാന്ധി സർവകലാശാലയുടെ നിലവിലെ വൈസ് ചാൻസലർ CT Aravindakumar. CT അരവിന്ദകുമാറാണ്. കാലിക്കറ്റ് സർവകലാശാലയുടെ നിലവിലെ വൈസ് ചാൻസലർ അല്ലെങ്കിൽ VC ആണെങ്കിൽ പി രവീന്ദ്രനാണ്. പി രവീന്ദ്രനാണ് നിലവിൽ കാലിക്കറ്റ് സർവകലാശാലയുടെ വൈസ് ചാൻസലർ. അടുത്തതായിട്ട് നമ്മുടെ കാലടി ശ്രീ ശങ്കരാചാര്യ സംസ്കൃത സർവകലാശാലയുടെ നിലവിലെ വൈസ് ചാൻസലർ ആണെങ്കിൽ KK Geethakumari. KK ഗീതാകുമാരിയാണ് നിലവിൽ ശ്രീ ശങ്കരാചാര്യ സംസ്കൃത സർവകലാശാലയുടെ നിലവിലെ വൈസ് ചാൻസലർ. കേരള സർവകലാശാല, നമ്മുടെ കേരള സർവകലാശാലയുടെ നിലവിലെ VC ആവുമ്പോൾ മോഹൻ കുന്നുമലാണ് കേട്ടോ, മോഹൻ കുന്നുമൽ. 2023 ഒക്ടോബറിൽ കേരള കലാമണ്ഡലം വൈസ് ചാൻസലറായിട്ട് നിയമിതനായ വ്യക്തിയാണ് പ്രൊഫസർ ബി അനന്തകൃഷ്ണൻ. പ്രൊഫസർ ബി അനന്തകൃഷ്ണനാണ് കേരള കലാമണ്ഡലം VC ആയിട്ട് അടുത്തിടെ തെരഞ്ഞെടുക്കപ്പെട്ടത്. കേരള കലാമണ്ഡലത്തിന്റെ ചാൻസലർ ആരെന്ന് ചോദിച്ചാൽ ഡോക്ടർ മല്ലിക സാരാഭായി ആണ്. ഡോക്ടർ മല്ലിക സാരാഭായ്. ഇത്രയും കാര്യങ്ങൾ ഈ ഭാഗത്ത് നിന്ന് നിങ്ങൾ കൂട്ടിച്ചേർത്ത് പഠിക്കാൻ വേണ്ടി ശ്രമിക്കുക. നമുക്കെന്തായാലും അഞ്ചാമത്തെ ചോദ്യത്തിലോട്ട് പോകാം. ചോദ്യം എങ്ങനെയാണ്? കേന്ദ്ര സഹമന്ത്രിയായ ജോർജ് കുര്യൻ ഏത് സംസ്ഥാനത്തിൽ നിന്നാണ് അടുത്തിടെ രാജ്യസഭാ അംഗമായിട്ട് മാറിയത്? നമ്മുടെ കേരളത്തിൽ നിന്നുള്ള സഹമന്ത്രിമാർ, രണ്ട് സഹമന്ത്രിമാരുണ്ട്. അതിലൊന്ന് സുരേഷ് ഗോപി, മറ്റൊന്ന് ജോർജ് കുര്യനുമാണ്. അപ്പോൾ ജോർജ് കുര്യൻ ഏത് സംസ്ഥാനത്തിൽ നിന്നാണ് അടുത്തിടെ രാജ്യസഭാ അംഗമായിട്ട് തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്? ഏത് സംസ്ഥാനമാണ്? എല്ലാവരും ഒന്ന് ഇതിൻ്റെ കൗണ്ട് ഡൗൺ തുടങ്ങിയിട്ടുണ്ട്, പെട്ടെന്ന് തന്നെ ആൻസർ ഒന്ന് കണ്ടുപിടിക്കാൻ ശ്രമിക്കുക. മഹാരാഷ്ട്ര, മധ്യപ്രദേശ്, രാജസ്ഥാൻ, മിസോറാം. ഇതിലേതാണ് റൈറ്റ് ആൻസർ? കേന്ദ്ര സഹമന്ത്രിയായ ജോർജ് കുര്യൻ ഏത് സംസ്ഥാനത്തിൽ നിന്നാണ് അടുത്തിടെ രാജ്യസഭാ അംഗമായത്? ഇതിൻ്റെ റൈറ്റ് ആൻസർ നമുക്ക് പറയാം ബി ആണ്, മധ്യപ്രദേശ്. ആൻസർ ഏതാണ്? മധ്യപ്രദേശിൽ നിന്നാണ് അടുത്തിടെ ജോർജ് കുര്യൻ രാജ്യസഭാ അംഗമായിട്ട് പാർലമെന്റിന്റെ ഭാഗമായിരിക്കുന്നത്. അടുത്തതായി നമുക്ക് നോക്കാനുള്ള സഹമന്ത്രിമാർ, അതിൽ സുരേഷ് ഗോപി കൈകാര്യം ചെയ്യുന്ന ഡിപ്പാർട്ട്മെന്റുകളാണെങ്കിൽ സഹമന്ത്രിയാണ് പെട്രോളിയം, പ്രകൃതിവാതകം, ടൂറിസം എന്നീ വകുപ്പുകൾ കൈകാര്യം ചെയ്യുന്ന കേരളത്തിൽ നിന്നുള്ള സഹമന്ത്രിയാണെങ്കിൽ സുരേഷ് ഗോപിയും. ജോർജ് കുര്യന്റെ കാര്യം പരിശോധിച്ച് കഴിഞ്ഞാൽ ന്യൂനപക്ഷം, ഫിഷറീസ്, മൃഗപരിപാലനം, ക്ഷീരോൽപ്പന്നം. ന്യൂനപക്ഷം, ഫിഷറീസ്, മൃഗപരിപാലനം, ക്ഷീരോൽപ്പന്നം എന്നീ വകുപ്പുകൾ, എന്നീ മിനിസ്ട്രികൾ കൈകാര്യം ചെയ്യുന്ന നമ്മുടെ കേരളത്തിൽ നിന്നുള്ള സഹമന്ത്രി കൂടിയാണ് ജോർജ് കുര്യൻ. ക്ലിയർ ആയിട്ടുണ്ടല്ലോ? ഇത്രയും കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടല്ലോ? എങ്കിൽ നമുക്കെന്തായാലും മറ്റൊരു ക്വസ്റ്റ്യനിലോട്ട് പോകാം. ചോദ്യം ഇങ്ങനെയാണ്: US open പുരുഷ സിംഗിൾസ് കിരീടം നേടിയതാര്? കൗണ്ട് ഡൗൺ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, എല്ലാവരും ആൻസർ ചെയ്യാൻ ശ്രമിക്കുക. നാല് ഓപ്ഷൻസ് ആണ്: Jannik Sinner, Novak ജോക്കോവിച്ച്, Carlos Alcaraz, Alexander Zverev. അപ്പോൾ ആറാമത്തെ ചോദ്യം ഇങ്ങനെയായിരുന്നു: US open പുരുഷ സിംഗിൾസ് കിരീടം നേടിയതാര്? നമുക്കറിയാം FW Dixon എന്ന് നിങ്ങൾ കേട്ടിട്ടില്ലേ? ഹിസ്റ്ററിയിലൊക്കെ കേട്ടിട്ടുണ്ട്. ആ ഡിക്സന്റെ ഡി മാറ്റിയിട്ട് നിങ്ങൾ യു ആക്കുക. അപ്പോൾ ആദ്യം നടക്കുന്ന ഓസ്ട്രേലിയൻ ഓപ്പൺ, അതിനുശേഷം ഫ്രഞ്ച് ഓപ്പൺ, വിംബിൾഡൺ, അതിനുശേഷം ഏറ്റവും ഒടുവിലാണ് US open നടക്കുന്നത്. US open പുരുഷ സിംഗിൾസ് 2024-ൽ എന്നുകൂടി കൂട്ടിച്ചേർക്കുക. 2024-ൽ പുരുഷ സിംഗിൾസിൽ കിരീടം നേടിയത് ആര്? നാല് ഓപ്ഷൻസ് ഉണ്ടല്ലേ: യാനിക് സിന്നർ, നൊവാക് ജോക്കോവിച്ച്, കാർലോസ് അൽക്കാരസ്, കൂടാതെ തന്നെ അലക്സാണ്ടർ സ്വരേവ്. ഇതിലെ റൈറ്റ് ആൻസർ ഓപ്ഷൻ എ ആണ്, യാനിക് സിന്നർ ആണ്. ഇറ്റലിയുടെ യുവതാരമായ യാനിക് സിന്നർ ആണ് 2024-ലെ ഈ ഒരു US open പുരുഷ സിംഗിൾസിൽ കിരീടം നേടിയിരിക്കുന്നത്. എങ്കിൽ ഇവിടെ നോക്കി, അദ്ദേഹം യാനിക് സിന്നർ അമേരിക്കയുടെ ടൈലർ ഫ്രിറ്റ്സിനെ പരാജയപ്പെടുത്തിക്കൊണ്ടാണ് കിരീടം നേടിയത്. കൂടാതെ തന്നെ 2024-ലെ തന്നെ ഓസ്ട്രേലിയൻ ഓപ്പൺ ഗ്രാൻഡ് സ്ലാം പുരുഷ സിംഗിൾസിൽ കിരീടം നേടിയിരിക്കുന്നതും യാനിക് സിന്നറാണ് കേട്ടോ. 2024-ലെ തന്നെ ഓസ്ട്രേലിയൻ ഓപ്പൺ പുരുഷ സിംഗിൾസിൽ കിരീടം നേടിയിരിക്കുന്നതും യാനിക് സിന്നറാണ്. എന്നാൽ 2023-ലെ കഴിഞ്ഞ വർഷത്തെ US open പുരുഷ സിംഗിൾസ് കിരീടം നേടിയത് നൊവാക് ജോക്കോവിച്ച്, സെർബിയയുടെ താരമാണ്. നമുക്ക് വിമൻസിന്റെ കാര്യം കൂടി ഒന്ന് പരിശോധിക്കാം. യുഎസിലെ അടുത്തിടെയാണല്ലോ നടന്നിരിക്കുന്നത്. അതുകൊണ്ട് യുഎസിന്റെ കൂടെ ആ US women's കൂടി നമുക്കൊന്ന് പഠിച്ചിട്ട് പോവാം. 2024-ലെ US open വനിതാ സിംഗിൾസിൽ കിരീടം നേടിയതാണെങ്കിൽ അരിയാന സബലങ്ക അല്ലെങ്കിൽ ആര്യാന സബലങ്ക. ബെലാറസിന്റെ താരമായ ആര്യാന സബലങ്കയാണ് 2024-ലെ US open വനിതാ സിംഗിൾസിൽ നിലവിൽ കിരീടം നേടിയിരിക്കുന്നത്. ഫൈനലിൽ അമേരിക്കയുടെ ജെസിക്ക പെഗുലയെ പരാജയപ്പെടുത്തിയാണ്, കീഴ്പ്പെടുത്തിയാണ് ഈ ഒരു കിരീടം സ്വന്തമാക്കിയത്. അതായത് അരിയാന സബലങ്കയുടെ മൂന്നാമത്തെ ഗ്രാൻഡ് സ്ലാം കിരീടമാണ് യുഎസിൽ 2024 US open വനിതാ സിംഗിൾസിൽ കിരീടം നേടിയത്. 23-ലും 24-ലും ഓസ്ട്രേലിയൻ ഓപ്പൺ വിജയം, ആ ഒരു വിമൻസിൽ വിജയം നേടിയതും ആര്യാന സെബലങ്കയാണ്. എന്നാൽ 2023-ലെ കഴിഞ്ഞ വർഷത്തെ US open women's സിംഗിൾസിൽ കിരീടം നേടിയത് കോക്കോ ഗൗഫ് ആയിരുന്നു. USAയുടെ താരമായ കോക്കോ ഗൗഫാണ്. സോ നമ്മളിവിടെ US open മാത്രമാണ് ചർച്ച ചെയ്തിരിക്കുന്നത്. ബാക്കിയുള്ള മൂന്ന് ഗ്രാൻഡ് സ്ലാംസ് നിങ്ങളൊന്ന് പഠിക്കാൻ ശ്രമിക്കുക. നമുക്കെന്തായാലും മറ്റൊരു ക്വസ്റ്റ്യനിലോട്ട് പോകാം. ചോദ്യം ഇങ്ങനെയാണ്, ഇതാ ഇവിടെ നോക്കിക്കേ. ഏഴാമത്തെ ചോദ്യമാണ്, ഇന്ത്യൻ റെയിൽവേ ബോർഡിന്റെ പുതിയ ചെയർമാൻ ആര്? നിങ്ങളുടെ കൗണ്ട് ഡൗൺ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നാല് ഓപ്ഷൻസ് ആണ്: നിതീഷ് കുമാർ, സതീഷ് കുമാർ, ജയാവർമ്മ സിൻഹ, രവി സിൻഹ. നിങ്ങളെല്ലാവരും ഇച്ചിരിയെങ്കിലും കൺഫ്യൂസ്ഡ് ആകാൻ സാധ്യത, എല്ലാവരും മാത്സ് ഫിക്സിംഗ് ഉണ്ടേ. നിതീഷ് കുമാർ, സതീഷ് കുമാർ, ജയാവർമ്മ സിൻഹ, രവി സിൻഹ. എങ്കിൽ ഇതിലേതാണ് ഇന്ത്യൻ റെയിൽവേ ബോർഡിന്റെ പുതിയ ചെയർമാൻ? നമുക്കറിയാം, നമ്മുടെ മുൻകാല ചോദ്യങ്ങൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ സ്ഥിരം ചോദിക്കുന്ന ഒരു ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻ ആണ് ഇന്ത്യൻ റെയിൽവേ ബോർഡിന്റെ പുതിയ ചെയർമാൻ അല്ലെങ്കിൽ നിലവിലെ ചെയർമാൻ. ആരാണ് നിലവിലെ ഇന്ത്യൻ റെയിൽവേ ബോർഡിന്റെ ചെയർമാൻ എന്ന് ചോദിച്ചാൽ നിങ്ങൾ പറയണ സതീഷ് കുമാറാണ് കേട്ടോ. സതീഷ് കുമാറാണ് നിലവിൽ ഇന്ത്യൻ റെയിൽവേ ബോർഡിന്റെ പുതിയ ചെയർമാൻ. ക്ലിയർ ആയിട്ടുണ്ടല്ലോ? എങ്കിൽ നമുക്ക് മറ്റൊരു ചോദ്യത്തിലോട്ട് പോകാം. എട്ടാമത്തെ ചോദ്യമാണ്, United Nations Quantum Science and Technology വർഷമായിട്ട് ആചരിക്കാൻ തീരുമാനിച്ച വർഷം. യുഎന്നിലെ ഒരു പ്രമേയം, ആ ഒരു ജനറൽ അസംബ്ലിയിൽ ഒരു പ്രമേയമെല്ലാം അവതരിപ്പിച്ചു. ഇനി മുതൽ ഏത് വർഷമാണ് ഈ ഒരു United Nations Quantum Science and Technology വർഷമായിട്ട് ആചരിക്കാൻ UN തീരുമാനിച്ചിരിക്കുന്നത്? നാല് ഓപ്ഷൻസ് ഉണ്ട്. നിങ്ങളുടെ കൗണ്ട് ഡൗൺ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. 2024, 25, 26, 27. 2024, 25, 26, 27. എങ്കിൽ United Nations Quantum Science and Technology വർഷമായിട്ട് ആചരിക്കാൻ തീരുമാനിച്ചിരിക്കുന്ന വർഷം. UN ഇയേഴ്സുകൾ നമ്മുടെ എക്സാമിനെ സംബന്ധിച്ചോളം, നമ്മുടെ PSC എക്സാമിനെ സംബന്ധിച്ചോളം വളരെയധികം നിർണായകമായ ഒരു ഏരിയ ആണ്. അല്ലെങ്കിൽ നമുക്ക് പറയാം തീർച്ചയായിട്ടും ഉറപ്പായിട്ടും ചോദിക്കുന്ന ഒരു ഏരിയ ആണ്. അതുകൊണ്ട് നിങ്ങൾ എന്തായാലും പഠിക്കണം. ഇവിടെ ഇതിൻ്റെ ആൻസർ ഓപ്ഷൻ ബി ആണ്. അതായത് 2025 United Nations Quantum Science and Technology വർഷമായിട്ട് ആചരിക്കുവാൻ വേണ്ടി UN തീരുമാനിച്ചിരിക്കുന്നത്. ക്ലിയർ ആണല്ലോ? എങ്കിൽ കുറച്ച് UN years കൂടി നമുക്കൊന്ന് സ്പീഡപ്പായിട്ട് കാര്യങ്ങളൊന്ന് മനസ്സിലാക്കാം. 2021 തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്ന International Year of Fruits and Vegetable, അതായത് അന്താരാഷ്ട്ര പഴങ്ങളുടെയും പച്ചക്കറികളുടെയും വർഷമാണ് 2021. പഴങ്ങളുടെയും പച്ചക്കറികളുടെയും വർഷം 2021. 22-ന് രണ്ട് പ്രത്യേകതയുണ്ട്. അതിലൊന്ന് വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒന്നെന്ന് പറയുന്നത് ഇന്റർനാഷണൽ ഇയർ ഓഫ് ഗ്ലാസസ് അല്ലെങ്കിൽ ഗ്ലാസസിന്റെ അന്താരാഷ്ട്ര വർഷം. മറ്റൊരു പ്രത്യേകത International Year of Sustainable Mountain, സുസ്ഥിര പർവ്വത വികസനത്തിന്റെ അന്താരാഷ്ട്ര വർഷം. സുസ്ഥിര പർവ്വത വികസനത്തിന്റെ അന്താരാഷ്ട്ര വർഷം 2022 കേട്ടോ. എങ്കിൽ 2023 ഇന്റർനാഷണൽ ഇയർ ഓഫ് മില്ലറ്റ് ആണ്. മില്ലറ്റിന്റെ എമ്മിനെ ഇടത്തോട്ട് തിരിച്ചു കിട്ടി കഴിഞ്ഞാൽ നമുക്ക് മൂന്നെന്ന് കിട്ടും. 2023 ഇന്റർനാഷണൽ ഇയർ ഓഫ് മില്ലറ്റ്, മില്ലറ്റുകളുടെ ചെറുധാന്യങ്ങളുടെ വർഷമാണ് 2023. എങ്കിൽ 2024 ഇന്റർനാഷണൽ ഇയർ ഓഫ് കാമലിറ്റ് ആണ്. കാമലറ്റ് എന്ന് പറഞ്ഞാൽ ഒട്ടകങ്ങളാണ്. ഒട്ടകങ്ങൾക്ക് നാല് കാലുണ്ട്, നാൽക്കാലികളാണല്ലേ. എങ്കിൽ മനസ്സിലാക്കിയിരിക്കുക, 2024 ഇന്റർനാഷണൽ ഇയർ ഓഫ് കാമലിറ്റ്സ് ആണ്. കാമലിറ്റ്സ് അതായത് ഒട്ടകങ്ങളുടെ അന്താരാഷ്ട്ര വർഷം. ഇവിടെ നോക്കി 2025-ന് നമുക്കിവിടെ രണ്ട് പ്രത്യേകതകളാണ് നോക്കാനുള്ളത്. International Year of Glaciers Preservation, glaciers എന്ന് പറഞ്ഞാൽ ഹിമാനികളുടെ സംരക്ഷണത്തിന്റെ അന്താരാഷ്ട്ര വർഷം 2025. ഹിമാനികളുടെ സംരക്ഷണത്തിനുള്ള അന്താരാഷ്ട്ര വർഷം 2025. 25-ന്റെ മറ്റൊരു പ്രത്യേകത ഇന്റർനാഷണൽ ഇയർ ഓഫ് കോപ്പറേറ്റീവ്സ് അല്ലെങ്കിൽ സഹകരണ വർഷം, അന്താരാഷ്ട്ര സഹകരണ വർഷം 2025. International Year of Women Farmers എന്ന് പറയുന്നത് 2026 ആണ്. 26 International Year of Women Farmers ആണ്. വനിതാ കർഷകരുടെ അന്താരാഷ്ട്ര വർഷം 2026. കുറച്ച് വർഷങ്ങൾ ഒന്ന് നിങ്ങളുടെ മുന്നിൽ ഓർമ്മയിൽ എത്തിച്ചെന്ന് മാത്രം, ഇനിയുമുണ്ട്. നമുക്കെന്തായാലും മറ്റൊരു ക്വസ്റ്റ്യനിലോട്ട് പോകാം. ചോദ്യം ഇങ്ങനെയാണ്. ദാ ഇവിടെ നോക്കി, ഒൻപതാമത്തെ ചോദ്യമാണ്, സ്റ്റേറ്റ്മെന്റ് മോഡലാണ്. ശരിയായ പ്രസ്താവന കണ്ടെത്തുക. അപ്പോൾ ഒന്നാമത്തെ സ്റ്റേറ്റ്മെന്റ്, 2024 ISROയുടെ ആദ്യ ദൗത്യമായിരുന്നു എക്സ്പോസാറ്റ്. 2024 ISROയുടെ ആദ്യ ദൗത്യമായിരുന്നു എക്സ്പോസാറ്റ്. രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ്, വിക്ഷേപണത്തിന് വേണ്ടി ഉപയോഗിച്ചിരുന്ന ആ ഒരു വാഹനം PSLV C-58 ആണ്. അപ്പോൾ നിങ്ങളുടെ കൗണ്ട് ഡൗൺ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഞാൻ ഓപ്ഷൻസ് പറയാം. എ മാത്രം ശരി, ബി മാത്രം ശരി, രണ്ടും ശരി, രണ്ടും തെറ്റ്. അപ്പോൾ നമുക്ക് പരിശോധിക്കാം അല്ലേ. 2024 ISROയുടെ ആദ്യ ദൗത്യമായിരുന്നു എക്സ്പോസാറ്റ്. ഒന്ന് നിങ്ങളെ മനസ്സിലോട്ട് ആൻസേഴ്സ് ഒന്ന് കൊണ്ടുവരാൻ ശ്രമിച്ചേ. നമുക്കറിയാം ISROയുടെ ഈ ഒരു ഏറ്റവും ഒടുവിൽ നടത്തിയിട്ടുള്ള 5 മിഷൻസ് എങ്കിലും നിങ്ങൾ നിർബന്ധമായിട്ടും ഏതൊക്കെയാണ് ദൗത്യങ്ങൾ, ഏതൊക്കെയാണ് വാഹനങ്ങൾ എന്നുള്ള കാര്യങ്ങൾ മനസ്സിലാക്കിയിരിക്കണം. അപ്പോൾ ഇവിടെ 2024 ISROയുടെ ആദ്യ ദൗത്യമായിരുന്നു എക്സ്പോസാറ്റ്. കറക്റ്റാണ് കേട്ടോ, എക്സ്പോസാറ്റ് ആദ്യ ദൗത്യമായിരുന്നു, 2024 ആദ്യ ദൗത്യമായിരുന്നു. കൂടാതെ ഇതിനു വേണ്ടി ഉപയോഗിച്ച വാഹനം PSLV C58 തന്നെയാണ്. PSLV C58 ആണ്. സോ ഇവിടെ രണ്ടും ശരിയെന്ന ഈ ഒരു സി ഓപ്ഷൻ നമുക്ക് തിരഞ്ഞെടുക്കാം. അപ്പോൾ നമുക്കറിയാം PSLV C58 വിക്ഷേപിച്ച മറ്റൊരു വിദ്യാർത്ഥി സാറ്റലൈറ്റ് ആണ് VSAT എന്ന് പറയുന്നത്. VSAT Poojappura LBS engineering കോളേജിലെ വിദ്യാർത്ഥികൾ നിർമ്മിച്ച ഒരു സാറ്റലൈറ്റ് ആണ് VSAT. കൂടാതെ ഫ്യൂവൽ സെൽ പവർ സിസ്റ്റം, അതായത് ഭാവിയിൽ അന്തരീക്ഷം, അതായത് ബഹിരാകാശ നിലയം സ്ഥാപിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു സാങ്കേതിക വിദ്യയാണ്, വൈദ്യുതി നിർമ്മിക്കുന്ന ഒരു സാങ്കേതിക വിദ്യയാണ് ഫ്യൂവൽ സെൽ പവർ സിസ്റ്റം. അത് വിജയകരമായത് PSLV C58 ആ ഒരു ദൗത്യത്തിലൂടെയായിരുന്നു. കൂടാതെ തന്നെ എക്സ്പോസാറ്റും നമ്മൾ നടപ്പിലാക്കിയത് PSLV C58 കേട്ടോ. അപ്പോൾ അത്രയും കാര്യങ്ങൾ ഈ ഭാഗത്ത് നിങ്ങൾ നിർബന്ധമായിട്ടും മനസ്സിലാക്കിയിരിക്കുക. അടുത്തതായിട്ട് നമുക്കെന്തായാലും ലാസ്റ്റ് ആൻഡ് ഫൈനൽ ചോദ്യത്തിലോട്ട് പോവാണ്. എല്ലാവരും നിങ്ങളുടെ മാർക്കുകൾ കൃത്യമായിട്ട് കൗണ്ട് ഡൗൺ ചെയ്ത് വെക്കുക. 2024 പാരീസിൽ നടന്ന പാരാലിമ്പിക്സിൽ പങ്കെടുത്ത സുമിത് ആന്റിലിൻ്റെ കായിക ഇനമേത്? അപ്പോൾ നമുക്കറിയാം കഴിഞ്ഞ 2024, അല്ലെങ്കിൽ ഇപ്പോൾ അടുത്തിടെ 2024 സമ്മർ ഒളിമ്പിക്സും കഴിഞ്ഞിട്ടുണ്ട്, പാരാലിമ്പിക്സും കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ എക്സാം വ്യൂ പോയിന്റിൽ നോക്കുകയാണെങ്കിൽ ഈ രണ്ട് ഏരിയയും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഇതിൻ്റെ ആൻസർ നിങ്ങൾ എല്ലാവരും പെട്ടെന്ന് തന്നെ പറയാൻ ശ്രമിക്കുക. Options: shot put, discus throw, long jump, javelin throw. എങ്കിൽ ഇതിൽ റൈറ്റ് ആൻസർ ഏതാണ്? 2024 പാരീസിൽ നടക്കുന്ന പാരാലിമ്പിക്സിൽ, അല്ലെങ്കിൽ ഈ ഒരു എന്താ പറയുന്നത് ഭിന്നശേഷിക്കാരായ പാരാലിമ്പിക്സിൽ സുമിത് ആന്റിലിൻ്റെ കായിക ഇനം ഏതെന്ന് ചോദിച്ചാൽ നമുക്ക് എല്ലാവർക്കും അറിയാം. അദ്ദേഹത്തെ നമുക്ക് മുന്നേയും പരിചയമുള്ള ഒരു വ്യക്തിയാണ്. ജാവലിൻ ത്രോ ആണല്ലോ അദ്ദേഹം. ജാവലിൻ ത്രോ ആണ് അദ്ദേഹത്തിൻ്റെ കായിക ഇനം എന്ന് പറയുന്നത്. സോ കൂട്ടുകാരെ, അപ്പോൾ നമ്മുടെ 10 ചോദ്യങ്ങൾ കഴിഞ്ഞിട്ടുണ്ട്. 10 ചോദ്യങ്ങളും അതിൻ്റെ അനുബന്ധ മറ്റ് കറണ്ട് അഫേഴ്സുകളുമാണ് നമ്മൾ ഡിസ്കസ് ചെയ്തു വന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഞാൻ ഇങ്ങനെ ഇനി മുതൽ ഓരോ ദിവസം നിങ്ങൾക്ക് 10 ചോദ്യം കഴിഞ്ഞപ്പോൾ നിങ്ങൾക്ക് നിലവിൽ എത്ര മാർക്ക് ലഭിച്ചു എന്ന് കൂടി നിങ്ങൾ എല്ലാ കൂട്ടുകാരും നമ്മുടെ എല്ലാ സുഹൃത്തുക്കളും കമൻറ്റ് ബോക്സിൽ കൃത്യമായിട്ട് പിൻ ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. സോ കൂട്ടുകാരെ, നമുക്ക് എന്തായാലും ഇന്നത്തെ ഈ ഒരു mock test ഇവിടെ വൈൻഡപ്പ് ചെയ്യാം. മറ്റൊരു മോക്ക് ടെസ്റ്റുമായിട്ട് നമുക്ക് കാണാം. എല്ലാവർക്കും ഹാപ്പി ലേണിംഗ്.